ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ പ്രതികളായ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ, എ.പത്മകുമാർ, മുരാരി ബാബു തുടങ്ങിയവരുടെ ജാമ്യാപേക്ഷകളിൽ ഹൈക്കോടതി ഇന്ന് വാദം കേൾക്കും. ദ്വാരപാലക പാളി കേസിലും പത്മകുമാർ കഴിഞ്ഞ ദിവസം ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയെ എതിർത്ത് SIT report നൽകും. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, very good morning. ഈ ശബരിമല സ്വർണ്ണ കവർച്ച കേസ് ഇങ്ങനെ അനന്തമായി നീളുകയാണ്. അപ്പോഴും ജാമ്യാപേക്ഷകളുമായി പ്രതികൾ കോടതിയെ സമീപിക്കുകയാണ്. പല ഘട്ടങ്ങളിലും ഈ ജാമ്യം നിഷേധിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാനായത്. പതിവ് തെറ്റാതെ ഇത്തവണയും ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് തന്നെയല്ലേ സാധ്യത?
അശ്വതി, ഇന്നിപ്പോൾ ഹൈക്കോടതി പരിഗണിക്കുന്നത് ഇവരുടെ ജാമ്യാപേക്ഷയാണ്. ഗോവർദ്ധൻ കേസിലെ പ്രതികളായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ.പത്മകുമാർ, ഗോവർദ്ധൻ, മുരാരി ബാബു എന്നിവരുടെ ജാമ്യാപേക്ഷയാണ് പരിഗണിക്കുന്നത്. ഈ മാസം 7-ന് ജാമ്യാപേക്ഷകൾ പരിഗണിച്ചപ്പോഴും ഇവർക്ക് കൃത്യമായ പങ്കുണ്ട് എന്ന് പറഞ്ഞു തന്നെയാണ് ഹൈക്കോടതി ഇവരുടെ ജാമ്യാപേക്ഷ നൽകിയത്. മാത്രമല്ല, ഇപ്പോൾ കേസിന്റെ അന്വേഷണം ED കൂടി ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ED ഈ ECIR register ചെയ്ത് കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ SITയുടെ റിപ്പോർട്ടുകളും കോടതി കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ച സമയത്ത് പത്മകുമാറിന് ഈ കേസിൽ കൃത്യമായി തന്നെ പങ്കുണ്ട്. കാരണം ഈ ശബരിമലയിലെ കട്ടിളപ്പാളികളിൽ സ്വർണം പൊതിഞ്ഞതാണ്, അതായത് കട്ടിളപ്പാളികൾ സ്വർണം പൊതിഞ്ഞതാണ് എന്ന് കൃത്യമായ ബോധ്യം പത്മകുമാറിനുണ്ട്. എങ്കിൽ പോലും സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളികളെന്ന് എഴുതേണ്ടതിന് പകരം ചെമ്പ് പാളികളെന്ന് മാത്രമാണ് പത്മകുമാർ എഴുതി വിട്ടത്. കൃത്യമായ കോടതി പറഞ്ഞിരുന്നു, ഈ കൃത്യവിലോപം കാട്ടി പത്മകുമാർ കൃത്യവിലോപമാണ് നടത്തിയത്. മാത്രമല്ല, ഇത് പുറത്തേക്ക് കൊണ്ടുപോകാനായി അനുവദിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. എന്തായാലും പത്മകുമാർ ഈ ജാമ്യാപേക്ഷയിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത് തനിക്ക് കൃത്യമായ വിവരമില്ലായിരുന്നു. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ മറ്റ് അംഗങ്ങൾക്കുള്ള ഉത്തരവാദിത്വം തന്നെയാണ് തനിക്കുമുള്ളത്. തനിക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ കൃത്യമായി തന്നെ ഹൈക്കോടതി അന്ന് പത്മകുമാറിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ശബരിമലയിലെ കട്ടിളപ്പാളികൾ ചെമ്പ് സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളികളാണ് എന്ന് അറിയാമെങ്കിൽ കൂടി ചെമ്പ് പാളികളെന്ന് എഴുതിയത് കൃത്യവിലോപം തന്നെയാണ് എന്ന് പറഞ്ഞ് രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഒപ്പം തന്നെ ഗോവർദ്ധന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ശബരിമലയിലെ സ്വർണമാണ് എന്ന് മനസ്സിലായ ശേഷം താൻ അതിന് കൃത്യമായി തന്നെ അവിടേക്ക് മറ്റ് സ്വർണം നൽകിയെന്നും ഒപ്പം തന്നെ ശബരിമലയിലെ സ്വർണമാണ് എന്ന് അറിഞ്ഞപ്പോൾ ശബരിമലയിലേക്ക് തൻ്റെ കയ്യിലുള്ള ബാക്കി സ്വർണം നൽകി, അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ഈ ഒരു സ്വർണ്ണക്കൊള്ളയ്ക്ക് പരിഹാരമാകുന്നില്ല എന്നാണ് ഹൈക്കോടതി വിമർശിച്ചത്. ഒപ്പം തന്നെ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയും തള്ളിയിരുന്നു. ഇന്നിപ്പോൾ തന്ത്രിയെ കൂടി അറസ്റ്റ് ചെയ്തൊരു സാഹചര്യമുണ്ട്. ഈ കാര്യങ്ങളും SIT ഹൈക്കോടതിയിൽ അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ED കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഇവരുടെ മൂന്ന് പേരുടെയും, പത്മകുമാറിന്റെയും ഗോവർദ്ധന്റെയും മുരാരി ബാബുവിന്റെയും ഒക്കെ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദങ്ങളാണ് ഹൈക്കോടതി കേൾക്കുന്നത്. അശ്വതി.
തീർച്ചയായും നിഷ, അങ്ങനെ തന്നെയാണ്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഇന്ന് നിർണായകമാണ്. ഈ പ്രതികളായ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ, പത്മകുമാർ, മുരാരി ബാബു തുടങ്ങിയവരുടെയൊക്കെ ജാമ്യാപേക്ഷകളിൽ ഹൈക്കോടതി ഇന്ന് വാദം കേൾക്കും. ഒപ്പം മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് SIT കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നതടക്കമുള്ള സുപ്രധാന വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി നിഷ ദിലീപ് പങ്കുവച്ചത്.